ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഏഹ്, ഈ അർജുനെ കുറിച്ചാണ്. കാരണം കർണാടക സ്റ്റേ കർണാടക സ്റ്റേറ്റിലെ ഉള്ള ഒരു മണ്ണിടിച്ചിലിൽ നമ്മുടെ ഏഹ്, കേരളത്തിൽ നിന്നും പോയ ഒരു കണ്ടെയ്നർ ഓടിച്ചു കൊണ്ടുപോയ ഒരു ആ, നമ്മുടെ അർജുൻ. കാരണം അദ്ദേഹമാണ് ഇന്നിപ്പോൾ ആ, സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം നമ്മളുടെ രാജ്യം, കാരണം ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ എല്ലാ സാങ്കേതിക വിദ്യയുമുള്ള ഈ ഏഹ്, ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സംഭവം നടന്നിട്ട്, കാരണം ഒരു വലിയ ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. ആ ദുരന്ത ഭൂമിയിൽ ആ ഇ- ഇ- നമ്മുടെ കേന്ദ്ര ഗവൺമെന്റുകളും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റുകളും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കേരളത്തിലെ ഒരു ആ, ഒരു സഹോദരൻ ഏഹ് ഇത്രയും ദാരുണമായി, കാരണം ഉ- ഉ- കണ്ടുപിടിക്കാം, എളുപ്പം കണ്ടുപിടിക്കാം. കാരണം ഒരു വാഹനത്തിലാണ്, വാഹനം എപ്പോഴും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭത്തിലാണ്. കാരണം ഒരിക്കലും ഒരു വാഹനം ആ, ഈ- അതായത് ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക വി- വിദ്യയിൽ എനിക്ക് തോന്നുന്നു വാഹനങ്ങൾക്ക് വെയിറ്റ് കുറച്ചാണ് അവരുണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ഇത് വരുമ്പോൾ ഒരു വെള്ളപ്പൊക്കം, വെള്ളം ആ, വെള്ളവും ആ, മലയും കൂടി ഇടിഞ്ഞാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ മറന്നുപോയോ എന്ന് എനിക്കറിയില്ല അവിടെയുള്ള ഭരണാധികാരികൾ. അതായത് കർണാ ക- ഈ കർണാടക സ്റ്റേറ്റ് എന്ന് തന്നെ പറയേണ്ടി വരുന്നത് അവിടുത്തെ ജനങ്ങൾ ഒരു ആ, അവിടുത്തെ ജനങ്ങൾ അല്ല, അവിടുത്തെ ഭരണകൂടം, ഭരണകൂടമെന്ന് മാത്രമല്ല അവിടുത്തെ ഈ മാടമ്പികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് മാടമ്പിമാരാണ്. കാരണം അവരൊക്കെയാണ് അവിടെ ഭരിക്കുന്നത്, അല്ലാതെ അവിടുത്തെ ജനങ്ങൾ പാവങ്ങളാണ്. കാരണം ഞാൻ അവരുമായിട്ടൊക്കെ ആ, സഹകരിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. അവിടുത്തെ അവർക്കൊക്കെ അവർ ഇവര് വലിയ ആ, ഇത് കാരണം എന്ത് സാ- എന്ത് ജോലിയായിരുന്നാലും അവർ ഇഴഞ്ഞേ ചെയ്യുള്ളൂ. പതുക്കെ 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 ഈ ഉ- മറ്റേ ഒച്ച ഇഴയും കണക്ക് അല്ലെങ്കിൽ ഈ അട്ട ഇഴയും കണക്ക് പതുക്കെ പതുക്കെ അവർ ചെയ് ചെയ്തു വരുന്ന ഒരു ആ, കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, ഈ കേരളത്തിലുള്ള ആ, മന്ത്രിമാരും അവരും ഇവരൊക്കെ, കാരണം കഴിഞ്ഞ ഒരു കുവൈറ്റിലെങ്ങാണ്ട് ഒരു തീപിടുത്തം കണ്ട് നടന്നത് ഉടനെ തന്നെ അവർക്ക് പോകണം ആ, എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇന്ത്യ ഗ- ഇന്ത്യയുടെ ഇന്ത്യ ആ, കാരാണ് ചെല്ലുന്നത്, ഇന്ത്യയുടെ പ്രതിനിധികളാണ് ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ. ഇപ്പോൾ ഈ അടുത്ത ഒരു സംസ്ഥാനത്ത് പോകുമ്പോൾ മന്ത്രിമാരോ ഒന്നും പോകുന്നില്ല. അത് അത് ഒരു വല്ലാത്തൊരു ആ, ഘട്ടത്തിൽ ആണ്. കാരണം അവരൊക്കെ കൂടെ ഒന്ന് എല്ലാവരും പരിശ്രമിച്ചിരുന്നെങ്കിൽ അവരുടെയൊക്കെ എല്ലാവരുടെയും മുഖം ഇതൊക്കെ തെളിഞ്ഞനായിരുന്നു. കാരണം നേരത്തെ തന്നെ കേന്ദ്രം വന്ന് നോക്കിയായിരുന്നു. ഇപ്പോൾ കേന്ദ്രം ആ കേന്ദ്രത്തിൽ നിന്ന് മിലിറ്ററി സേന വന്നിട്ട് നമ്മളെ ഏറ്റവും നല്ല, ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഇന്ത്യ ഇന്ത്യ എന്നല്ല ലോകത്തിലെ ഏറ്റവും നല്ല മിലിറ്ററി ഉള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ അതൊക്കെ നമ്മൾ പുറം രാജ്യങ്ങളിൽ നിൽക്കുമ്പോഴേ നമുക്ക് അതിൻ്റെതായ വ്യാപ്തിയും ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. കാരണം ആരാണ് എന്താണ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെ നിന്നാണ്. എനിക്ക് തോന്നുന്നു ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നേരത്തെ തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഇതിൽ. കാരണം ഇപ്പൊ കരയും കരയും വെള്ളവും എല്ലാം ഒന്ന് ഒന്ന് നോക്കണമായിരുന്നു. എല്ലായിടത്തും ഒരുമിച്ച് ഒരുമിച്ച് നിന്ന് ചെയ്തിരുന്നെങ്കിൽ എല്ലാം ഇത് മാത്രമല്ല ഒരുപാട് പേര് മരണപ്പെട്ടിരിക്കുകയാണ് അവിടെ. കാരണം വെച്ചാൽ അതിന്റെ വ്യാപ്തി അറിയണമെങ്കിൽ അതിന്റെ മറ സൈഡ് മറ സൈഡ് ഈ ഇടി ഈ കാരണം ഈ മല ഇടിഞ്ഞു വീണതിന്റെ മറ സൈഡ് നിങ്ങൾ പോയി നോക്കുമ്പോൾ ആണ് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് പൊക്കത്തിൽ, കാരണം അവിടേക്ക് നിന്ന തെങ്ങുകൾ, അവിടെ നിന്ന വീടുകൾ, അവിടെയുള്ള വീടുകളൊക്കെ ഒലിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അതിനൊന്നും അതൊന്നും അവരാരും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഈ ആറെന്ന് പറയുന്നത്, ഈ പുഴ എന്ന് പറയുന്നത് ഒരു ആയി അര കിലോമീറ്റർ വരെ വ്യാപ്തിയുണ്ട് എന്നാണ് പറയുന്നത്. വീതി വീതിയിൽ വ്യാപ്തിയുണ്ടെന്നാണ്. അപ്പോൾ എന്തുമാത്രം ആ അക്കരെ ഇവിടെ ഇവിടെ നിന്ന് പോയി മണ്ണുകളെല്ലാം നിറഞ്ഞ് ഒരു നടുക്ക് ഒരു കൂമ്പാരമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി ഞാൻ ഈ നമ്മുടെ ഈ ഞാൻ ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. വണ്ടിക്ക് ഇപ്പോഴത്തെ വണ്ടിക്ക് വെയിറ്റ് കുറവാണ്. ആ കൂടുതലും പ്ലാസ്റ്റിക് ഇത് ഫൈബർ കൊണ്ടൊക്കെയാണ് അവർ ബോഡികളൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവർ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നത്. കാരണം കിലോമീറ്ററുകൾ കിട്ടാൻ വേണ്ടി വെയിറ്റുകൾ കുറച്ചെടുക്കുന്ന ഈ ഒരു സന്ദർഭമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ എഞ്ചിനൊക്കെ വരെ എല്ലാം ഒരു വെയിറ്റുകൾ കുറച്ചെടുത്ത് കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടെയ്നർ ആണെങ്കിൽ, പൊടി എല്ലാവരും പറയുന്നത് കണ്ടെയ്നറാണ്, കണ്ടെയ്നർ ആണെങ്കിൽ ആ ബോഡി ബോഡി പാഴ്സായിട്ട് മാറിപ്പോകും. കാരണം ഒരു ഒരു ലോക്കിലാണ് നിൽക്കുന്നത്. ആ ലോക്ക് നമ്മളൊരു ശക്തമായിട്ടൊരു ഇത് വന്നു കഴിയുമ്പോൾ ആ ലോക്ക് ഊരിപ്പോകും. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു കട്ടറിലൊക്കെ വീണ് കഴിഞ്ഞാൽ ആ ലോക്ക് ഊരിപ്പോകുന്ന രംഗങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കണ്ടെയ്നറിൽ അങ്ങനെ ഒരു കേസുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് തടിയാണ്. ആ തടി എന്ന് പറയുമ്പോൾ തടി കെട്ടിവെച്ചിരിക്കുന്ന വണ്ടിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഒഴുക്ക് വരുമ്പോൾ അത് ഉരുണ്ടുരുണ്ട് താഴേക്ക് പോയി കാണും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആദ്യം തന്നെ കരയിലും കരയിലും വെള്ളത്തിലും കൂടി ആ നമ്മൾ ഇത് നോക്കിയിരുന്നെങ്കിൽ അത് നടന്നേനായിരുന്നു. ഇവർ ചെയ്ത വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ കർണാടക സ്റ്റേറ്റുകാർക്ക് ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം ഒരു ബുദ്ധിയില്ലാത്ത കുറേ ആൾക്കാരാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ നിന്നുള്ള മണ്ണ് വാരി നേരെ ആ ഓപ്പോസിറ്റ് തന്നെ ആ പുഴയിലേക്ക് നേരത്തെ മണ്ണ് പോയിട്ടുണ്ട്, ആ അവിടെ തന്നെ വാരിയിടുക. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇനി അതിൻ്റെ അടിയിലായാൽ തന്നെ എത്ര എത്ര പേര്, കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ചായക്കടയോ ഒരു എന്തോ ഒരു ചായക്കടയും കണ്ടേ ഉണ്ടായിരുന്നു എന്നൊക്കെ ആ നേരത്തെ ഒരു വീഡിയോയിലെ കണ്ടു, ഒരു ചായക്കടയുണ്ടായിരുന്നു. അവിടെ ചായ കുടിക്കാൻ വണ്ടികൾ നിർത്തുന്നുണ്ട്. അങ്ങനെ കുറെ കുറെ ദൂരങ്ങളിൽ നിന്നാണ്. അപ്പോൾ ആ ചാ ചായക്കടയിലുള്ള ഒരു കുഞ്ഞു കുഞ്ഞുങ്ങളെ അവർ നാലഞ്ച് പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അവരെ എന്നും കെട്ടിയിട്ടില്ല. കാരണം അതിലൊരു പട്ടി മാത്രമുണ്ട്. അവിടെ നിന്ന് കറങ്ങുന്ന ആ വീട്ടിലുള്ള പട്ടിയെ യജമാനനെ കാത്തു നിൽക്കുന്ന ഒരു രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ ഇത് അനാസ്ഥത തന്നെ അനാസ്ഥ തന്നെ. ഇന്ന് നമ്മുടെ ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ എല്ലാ എല്ലാം ഇതുകൊണ്ട് എല്ലാം തികഞ്ഞ ഇന്ത്യ, ഇന്ത്യക്ക് ഇന്ത്യയിൽ നടന്ന ഒരു സംഭവത്തിന് ഇത്രയും ഏഴോ എട്ട് ഒമ്പത് ദിവസമായിട്ട് ഒരു ഒരു ഇതും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് എന്ത് വികസിച്ചിട്ട് എന്താ കാര്യം? ഒരു വികസനം നമുക്കിപ്പോൾ ഒരു കാരണം ഒരു ചെറിയ ഒരു പ്രശ്നം വന്നപ്പോൾ ഇങ്ങനെ, ഇപ്പോൾ നമുക്കൊരു വലിയ പ്രശ്നം വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങളൊക്കെ നേരിടുന്നതെന്ന് നമുക്കറിയത്തില്ല. കാരണം മനുഷ്യന്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സംസ്ഥാനമാണ് എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് നേരെ മറിച്ച് ഒരു കേരളത്തിലായിരുന്നെങ്കിൽ, കേരള എന്ന് കേരള സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ സംസ്ഥാനമായി എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാനൊരു വിദേശത്ത് ഇരിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഓരോരുത്തരും ഓരോരുത്തർ, കാരണം അവിടെ സാഹോദര്യം സമാധാനവും സാഹോദര്യവും എല്ലാമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ നിങ്ങൾ അവിടെ നിൽക്കുന്നവർക്ക് അതിൻ്റെ വ്യാപ്തിയെ അളക്കാൻ കഴിയത്തില്ല. നമ്മൾ പുറത്ത് രാജ്യങ്ങളിൽ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള മഹിമ നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളം എന്ന് പറയുന്നത് ജാതിയില്ല, വർണ്ണമില്ല, വിവേചനമില്ല. എല്ലാവരും ഒരു ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കേരളത്തിലാണ് നമ്മളെ നമ്മളെ സ്വർഗമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്ന ആ മണ്ണ്. അവിടെ ഇപ്പോൾ ഈ കേരളത്തിലാണ് നടന്നത്. ഈ രണ്ടാം ദിവസം നമുക്ക് രണ്ടാം പക്കം തന്നെ നമുക്ക് ആ അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. ഇന്നിപ്പോൾ എട്ട് ഒമ്പത് ദിവസമായിട്ടും നമ്മുടെ ഈ ഇന്ത്യ ലോകത്തിലെ നമ്പർ വൺ മെഷീൻ, എല്ലാ മെഷീൻ ഇതൊക്കെ ഉള്ള രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ഒരു മണ്ണിടിച്ചിലിൽ കാണാതായ കുറേ ജന്മങ്ങളെ, അതേപോലെ നമ്മുടെ മലയാളിയായ അർജുനെ കാണാതായിട്ട് ഒരു ഇതും എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്താ, എന്ത് വികസിച്ചിട്ട് എന്താ കാര്യം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരി പ്രവർത്തിക്കേണ്ടതായിരുന്നു എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം എങ്ങും അവരുടെ ഒരു അലകളും ഈ പാത്രങ്ങളിലോ ഒന്നിലും കാണുന്നില്ല. അത് അത് ഒരു വളരെ സത്യമായ ഒരു കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റും ഒന്നും ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ പാവപ്പെട്ട ഒരു കുടുംബത്തെ, ഒരു പാവപ്പെട്ടതിൻ്റെ കുടുംബം, എനിക്ക് തോന്നുന്നു അച്ഛനും ഇത് എല്ലാവർക്കും ഒരു അത്താണിയായ ഒരു ഒരാളായിരുന്നു. അവരുടെയൊക്കെ സംസാരങ്ങളിൽ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ അമ്മ ഇന്നലെ പറയുന്ന, കരഞ്ഞ് പറയുന്നത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഒരു അമ്മയുടെ ദുഃഖം. അവർ പറയുന്നു, എൻ്റെ മകൻ അങ്ങനെ അല്ലാതെ പോയെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു ഒരു അപകടത്തിൽ ഇത് പോയാലും എനിക്ക് കുഴപ്പം, പക്ഷേ ഇതങ്ങനെയല്ലല്ലോ എന്നാണ് പറയുന്നത്. ഒരു മണ്ണിടിച്ചിലിൽ വന്ന് തെരഞ്ഞ തെരഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമായിരുന്നു. ഒരു വാഹനത്തെ കിട്ടും, ഒരിക്കലും വാഹനത്തിലിരിക്കുന്ന ആളുടെ വാഹനത്തിനെ നമുക്ക് തെരഞ്ഞു പിടിക്കാൻ പറ്റും. അതിനുള്ള സാങ്കേതിക വിദ്യകളെല്ലാം ഉള്ളതാണ് ഏത് മണ്ണിനടിയിലായാലും. കാരണം നമുക്കൊരു വെള്ളം കണ്ടുപിടിക്കാൻ ഭൂമിയുടെ അടി തട്ടിൽ എത്ര അടി പോ താഴണമെന്ന് പറ കാണുന്ന വെള്ളം എത്ര അടിയിൽ ഉണ്ട് എന്ന് അറിയുന്ന ഒരു സാങ്കേതിക വിദ്യയുള്ള നമ്മളെ രാജ്യത്ത് ഇത് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ചുമ്മാ വെറുതെയാണ്. കാരണം ഈ ഈ പുഴയുടെ ഒരു അര കിലോമീറ്ററോ ഒരു കിലോമീറ്ററോ താഴെ പോയി ഇത് ചെന്ന് അന്വേഷിച്ച് നോക്കിയെടുക്കാം, ആദ്യമേ ചെയ്യാമായിരുന്നു. രണ്ട് രണ്ട് സ്ഥലങ്ങളിലും രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഇവർ ഈ മണ്ണ് മാന്തി എടുത്തിട്ട് ആ ആ ആറ്റിൽ തന്നെ അവിടെ തന്നെ അങ്ങ് വെട്ടിയിടുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞിട്ടത്. കാരണം ഒരു രണ്ട് ദിവസത്തെ, എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തെ മണ്ണ് അവിടെ ഇട്ടിരിക്കുകയാണ്. പിന്നീടൊക്കെയാണ് വന്ന് ഇതാക്കിയത്. കാരണം ഒരു നിങ്ങളത് മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ മറുകര പോയി നോക്കണം. അവിടെയുള്ള വീടുകളൊന്നുമില്ല, അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടി രക്ഷപ്പെട്ടു, ജീവനോടെ ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം അവിടെ നമ്മുടെ സംസ്ഥാനത്തിലാണെങ്കിൽ ഒരു മരണം നടന്നാൽ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാം. അപ്പോഴും നമ്മുടെ നമ്മുടെ പത്രമാധ്യമങ്ങൾ മാധ്യമങ്ങളെല്ലാം പത്രമാധ്യമ ദൃശ്യ ശൃംഖലകളെല്ലാം പ്രവർത്തിച്ച് ഉണർന്ന് പ്രവർത്തിച്ച് എല്ലാ പേരെയും ഓരോരുത്തരെയും ആരൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. അതാണ് കേരളം എന്ന് പറയുന്ന നമ്മുടെ നല്ല, എനിക്ക് പറയുന്ന ഈ ചിലരും പറയുമല്ലോ, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ദൈവത്തിന്റെ ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം. നിങ്ങളത് മനസ്സിലാക്കൂ. കാരണം കേരളത്തിലാണ് ഈ പ്രശ്നം നടന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ വലിയ ദുരന്തങ്ങൾ ദുരന്തങ്ങളെന്ന് പറയുന്ന വെള്ളപ്പൊക്കം, നിപ്പോ നിപ്പോ വൈറസ്, അതുപോലെ തന്നെ കോവിഡൊക്കെ വന്നപ്പോൾ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു? അതായിരുന്നു നമ്മുടെ കേരളത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. മറ്റുള്ളിടത്ത് അങ്ങനെയല്ല. നമുക്ക് കഴിവില്ലെങ്കിൽ നമ്മൾ ഉടനെ മിലിറ്ററി വിളിക്കും. അങ്ങനെ മിലിറ്ററി വിളിച്ചു, നമ്മളെ കാര്യങ്ങൾ അപ്പോഴും തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കും. ഇതിപ്പോൾ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കേണ്ട കാര്യമാണ്, അവർ ചെയ്തിട്ടില്ല. ഒരുപാട് പേരുണ്ട്, ഒരാൾ മാത്രമല്ല. അവർക്ക് മനുഷ്യന് ഒരു വിലയും കൊടുക്കാത്ത ഒരു സംസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ സംസ്ഥാനം വിട്ടു കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഒരു വിലയും ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എല്ലാവരും എനിക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. പല സ്ഥല ഇതിലും ഒരു വിലയും കൊടുക്കുന്നില്ല. ഈ ഇതെങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് എനിക്ക് അറിയില്ല. കാരണം അത്രയ്ക്ക് പ്രയാസം കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ അമ്മയുടെ ദുഃഖം ഇന്നലെ ആ വാർത്തയിൽ കേട്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ഒരു ഒരു സംവിധാനം ഒരു സംവിധാനവും ഒരു ഇല്ലാത്ത ഒരു ഇതായിപ്പോ ദൗത്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു സം ഒരു കാരണം വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കേരളത്തിൽ കഴിഞ്ഞ ഉരുൾപൊട്ടലിന് ഒരു ഒരു അങ്ങോട്ടൊരു വണ്ടി പോലും കടക്കാത്ത സ്ഥലത്ത് നമ്മൾ എത്രയോ ജനങ്ങൾ കട്ടെടുത്തു. ജന ജനങ്ങളെല്ലാവരും കൂടി ഇറങ്ങി ഇറങ്ങി നിന്ന്, അവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി ഇറങ്ങി നിന്ന്, അവിടെയുള്ള എല്ലാവരും കൂടി ചേർന്ന് എത്രയോ ജനങ്ങൾ ആ മണ്ണിനടിയിൽ നിന്നും നമ്മൾ വെട്ടി വെട്ടിക്കളച്ചെടുത്തു. ഇത് അങ്ങനെയല്ലല്ലോ, ഇത് രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ഹൈവേ ആണ്, നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ രണ്ട് സൈഡിലും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴി കഴിവുള്ള ഒരു സംസ്ഥാന ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് ഇതൊന്നും നടന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം മണ്ണ് മാറ്റാൻ ഇത് ഒരു ഇതെന്ന് പറയാൻ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. ഇന്നടുത്ത് സാധനമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അവിടെ പോയി അന്വേഷിച്ചു, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. എത്രയാണെങ്കിലും ആട് അതിനത്രയ്ക്ക് വലിയതൊന്നുമല്ല. കാരണം ഒരു വലിയ മല വന്ന് ഇടിഞ്ഞ് ഈ ആറ്റിലേക്ക് പോവുകയാണ്. ആറ് എത്രയും എനിക്ക് തോന്നണം ഒരുപാട് അടി പൊക്ക പൊക്കമുള്ള ആറാണെന്ന് തോന്നുന്നു. ആ അത്രയും അതിൻ്റെ മണ്ടയിൽ പൊങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ, മണ്ണ് പൊങ്ങി നിൽക്കണമെങ്കിൽ എന്തുമാത്രം മണ്ണുകൾ പോയി കാണാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണമായിരുന്നു, വണ്ടി അങ്ങ് പോയി കാണും. വാഹനമെന്ന് പറയുന്നത് അങ്ങനെയാണ്. വാ നമ്മുടെ ഈ ഈ മണ്ണിലും വെള്ളത്തിലൊന്നും നിൽക്കില്ല. അത് വന്നു കഴിഞ്ഞാൽ അങ്ങ് അടിച്ചെടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. കണ്ടിട്ടില്ലേ നമ്മൾ ഓരോരോ വെള്ളപ്പൊക്കങ്ങളും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ വണ്ടി വണ്ടി എന്ന് പറയുന്ന സാധനം അതിൻ്റെ ഇത് അവിടെ നിൽക്കത്തില്ല. ഇപ്പൊ ഇത് ചപ്പിപ്പോകുന്നു. കാരണം ഈ പിന്നെ പലരും പറയുന്നു അത് ചപ്പത്തില്ലായിരിക്കും. അത് ഇപ്പോഴത്തെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും വന്ന് ചെറുതായിട്ടൊന്ന് മുട്ടിയാൽ മതി, ഉടനെ അത് ചപ്പി പറഞ്ഞു പോകും. അതാദ്യം മനസ്സിലാക്കുക. എല്ലാ സേഫ്റ്റി ഉണ്ടെന്ന് പറയും. എന്താ സേഫ്റ്റി? അതൊന്നുമല്ല. ആ അതിനകത്ത് സേഫ്റ്റി കാണും, നമുക്ക് ഓടിക്കുമ്പോഴൊക്കെ സേഫ്റ്റി കാണും. മറ്റേ ഒരു വാഹനം വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കണ്ടിട്ടില്ലേ നിങ്ങൾ വണ്ടികൾ ഇടിക്കുമ്പോൾ അതിൻ്റെ മാ എല്ലാ സാധനങ്ങളും പൊട്ടിപ്പറിഞ്ഞ് പോകുന്നത്. ഇവിടെ അങ്ങനെയാണ്. ഇപ്പൊ ഈ ഞാൻ ഈ പറയുന്നത് ഇപ്പൊ ഒരു കല്ലാ എന്തെങ്കിലും വന്ന് വീണിട്ടുണ്ടെങ്കിൽ ആ കണ്ടെയ്നറും വണ്ടിയും ആ ഇത് ആ ട്രെയിലറും ആ വണ്ടിയുമായിട്ട് രണ്ട് രണ്ട് ഭാഗമായി കാണും. കാരണം അങ്ങനെയാണ്. കാരണം ഒരു സൈഡിലാണ് ഒരു വലിയ കല്ല് വീണിരുന്നെങ്കിൽ ഇത് ഈ ഇത് കൊണ്ടങ്ങ് മറിയും. തടി ലോഡ് ലോഡ് വണ്ടിയാണ്, ലോഡ് വണ്ടി പെട്ടെന്ന് മറിയും സൈഡിലിരിക്കണമെങ്കിൽ. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് എത്രയും പെട്ടെന്ന് ആ അർജുനെ കിട്ടട്ടെ എന്ന് ഞാൻ ആശ ഇത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഈ വീട് ചെയ്യുമ്പോൾ ഇനി കിട്ടിയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. എന്നിട്ട് തന്നെ ഞാൻ ഇപ്പോൾ ഞാൻ ഈ വീട് ചെയ്യുമ്പോൾ കിട്ടിയിട്ടില്ല. എന്ത് തന്നെയായാലും കിട്ടുമോ കിട്ടി കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു അമ്മയുടെ ഒരു ഭാര്യയുടെ ഒരു സഹോദരങ്ങളൊക്കെ ദുഃഖങ്ങൾ കാണുമ്പോൾ വളരെ വളരെ പ്രയാസം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. Thank you, thank you very much. നിങ്ങളെല്ലാവരും നിങ്ങൾ പറയും, ഞാൻ നമ്മൾ പറയുന്ന കേരളത്തിൻ്റെ മണ്ണിലായിരുന്നെങ്കിൽ ഇന്ന് എത്രയ്ക്കും ഇതിന് എത്രയും മുന്നേ നമുക്ക് ഇതെല്ലാം തിരിച്ചു കിട്ടിയേനായിരുന്നു എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കൂ. കേരളം എന്ന് പറയുന്നത് നമ്മുടെ സ്വർഗമാണ്. സ്വർഗ സ്വർഗ ദൈവം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് എനിക്ക് ഇന്നലത്തെ അമ്മയുടെ ഒക്കെ ഇത് പ്രയാസം കണ്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു ഇത് തോന്നിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. Thank you, thank you very much. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much.